തന്റെ അച്ഛനെ ഇഷ്ടമല്ല എന്ന് എടുത്തടിച്ച് papu പറഞ്ഞിരിക്കുവാണ്. പാപ്പുവിന് ബാലയെ ഇനി കാണണമെന്ന് പോലും ഇല്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുവാണ്. ഒരച്ഛനും ഈ ഒരു ഗതികേട് വരരുത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആക്ടർ ബാലയുടെ മകൾ തുറന്നു പറഞ്ഞിരിക്കുവാണ് തന്റെ അച്ഛനെ തനിക്ക് ഇഷ്ടമല്ല, കാണണ്ട, തന്റെ അച്ഛനിൽ നിന്ന് തനിക്ക് ഒന്നും വേണ്ടാന്ന്. ഇതിന്റെ കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു ദിവസം പാപ്പുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് actor bala ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അതില് ബാല വളരെ വളരെ വിഷമത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത് തന്റെ മകളോടുള്ള സ്നേഹവും papu തന്നെ വിളിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും തന്റെ വില താൻ മരണപ്പെട്ടാലെങ്കിലും പാപ്പുവിന് മനസ്സിലാകുമെന്നും അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് പാപ്പുവിന് ഒരു മെസ്സേജ് പോലെ ഒരു വീഡിയോ ബാല ഇട്ടായിരുന്നു. അതിനുശേഷം പാപ്പുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന വീഡിയോ പുറത്തു വരികയും അതിനടിയിൽ വന്നിട്ട് എല്ലാവരും ഈ പാപ്പുവിനെയും അമൃതയെയും വളരെ മോശമായി സംസാരിക്കുകയായിരുന്നു. അതായത് തന്റെ അച്ഛനെ പോയി കാണുന്നില്ല, ഈ കുട്ടിക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ അമൃത പിടിച്ചു വെച്ചിരിക്കുവാണ്, അങ്ങനെയുള്ള ഭയങ്കരമായ സൈബർ ബുള്ളിയിങ് ആണ് അവരെ ഏറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അതായത് ഞാനിവിടെ പറയുവാണെങ്കിൽ വടി കൊടുത്ത് അടി വാങ്ങിയ പരിപാടിയാണ് ബാല ചെയ്തത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഓരോ 3ഉം 4ഉം 5 മാസവും ഒക്കെ കൂടുമ്പോൾ ബാല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊരു വീഡിയോ ഇടും, പാപ്പുവിന്റെ അടുത്തുള്ള സ്നേഹമൊക്കെ കാണിച്ച് ഇടും. അപ്പോൾ എന്നാൽ പോലും ഈ കുട്ടിക്കോ അമൃതയ്ക്കോ ഇതിന് താല്പര്യമില്ലെന്ന് കാണുന്ന പൊതുജനത്തിന് മനസ്സിലാകാറുണ്ടെങ്കിലും ബാലയ്ക്കിത് മനസ്സിലായില്ല. അവരുടെ മനസ്സിൽ നിന്ന്, അതായത് പാപ്പുവിന്റെയും അമൃതയുടെയും മനസ്സിൽ നിന്ന് ബാല ഇറങ്ങിപ്പോയിട്ട് കാലങ്ങൾ കുറെ ആയെന്ന് മനസ്സിലാക്കാൻ ബാലയ്ക്ക് എന്തുകൊണ്ടോ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോയിൽ വന്ന് ഓരോന്ന് പറയുമ്പോൾ ഈ അമൃത സുരേഷിനെയും തന്റെ മകളെയും അഭിരാമി സുരേഷിനെയും ഈ ഗ്രാൻഡ് മദറിനെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുമായിരുന്നത്. കാരണം ഒരു അച്ഛൻ ഇത്ര സ്നേഹമാണോ, എന്നിട്ട് ഇവരെന്തുകൊണ്ടാണ് ഈ കുട്ടിയെ വിടാത്തത്, അമൃത പിടിച്ച് വെച്ചിരിക്കുവാണോ, അല്ലെങ്കിൽ ഈ കുട്ടി മനഃപൂർവ്വം പോവാത്തതാണോ, അത് ഈ കുട്ടിക്ക് സ്നേഹമില്ലേ, അമൃത പിടിച്ച് വെച്ചിരിക്കുന്നോണ്ടായിരിക്കും കുട്ടി പോവാത്തത് എന്നൊക്കെയുള്ള നിഗമനങ്ങളിലാണ് പ്രേക്ഷകരിരുന്നത്. പക്ഷെ ഇന്ന് അതിനെല്ലാം ഒരു അന്ത്യം വന്നിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ papu എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. പാപ്പുവിന്റെ വേറൊരു പേര്, പാപ്പുവിന്റെ ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത് അവന്തികയാണ്. അപ്പോൾ നമുക്കത് കേട്ടിട്ട് വരാം.
ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് very sensitive topic for me. എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കുന്നത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയുന്നത് ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്.
എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. But none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്ക് ലൈക്ക് ലിറ്ററലി എൻ്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എൻ്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എൻ്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എൻ്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എൻ്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എൻ്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. What is saying is absolutely wrong, full of lies. ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോൾ തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോൾ വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചത്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട, ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. And in fact
പ്രിയ സുഹൃത്തുക്കളെ, ഒരു അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ഒരു മകളിൽ നിന്നോ മകനിൽ നിന്നോ കേൾക്കാൻ ഇടവരരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് കേട്ടിട്ട് നമുക്ക് തന്നെ മനസ്സിന് വളരെ വേദനയാണ്. അദ്ദേഹം ഇതെങ്ങനെ സഹിച്ചെന്നറിയില്ല. എത്രയൊക്കെ ആയിരുന്നാലും തൻ്റെ മകളാണ് അല്ലേ? അപ്പോൾ ഇതിങ്ങനെ എത്ര ക്രൂരനായ ഒരു അച്ഛനായിരുന്നാൽ കൂടി ഇങ്ങനെ ഒരു മകള് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് സഹിക്കാൻ കഴിയില്ല. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കുട്ടി പറയുന്നത് സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ ആണ് അല്ലെ? തന്നെ കോർട്ട് റൂമിൽ നിന്ന് വലിച്ചിഴച്ച് കൊണ്ടുപോയി റൂമിൽ പൂട്ടിയിട്ടു, ഗ്ലാസ് ബോട്ടിൽ എറിയാൻ ശ്രമിച്ചു, അങ്ങനെ മെന്റലി ഫിസിക്കലി ഒക്കെ അച്ഛൻ ഒത്തിരി ടോർച്ചർ ചെയ്തു, അമൃത സുരേഷിനെ അടിക്കുമായിരുന്നു. അങ്ങനെയുള്ള സീരിയസ് അലിഗേഷനാണ് ബാലനെ പറ്റി ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബാല ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുക, എന്താണ് റിയാലിറ്റി എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. തന്റെ മകൾക്കും അമൃതയ്ക്കും തന്നെ വേണ്ട എന്നുള്ള ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് ബാല ഇനിയെങ്കിലും കഴിയണമെന്നാണ് ബാലയെടുത്തുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പാപ്പുവിനെയും ഇപ്പോഴത്തെ പിള്ളേരാണ്, അവരെ ഒന്നും പണ്ടത്തെ കുട്ടികളെ പോലെ ഫൂൾസ് ആക്കാനൊന്നും പറ്റില്ല. അവരവരുടെ തീരുമാനങ്ങൾ പെട്ടെന്ന് തന്നെ വന്ന് സമൂഹത്തിനോട് പറയും, അല്ലെങ്കിൽ അവർ റിയാക്ട് ചെയ്യുന്നത് ഇത്ര ക്രൂവലായിട്ടായിരിക്കും. അവരുടെ റിയാക്ഷൻ നമുക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധവും ബുദ്ധിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കാനൊന്നും ആർക്കും പറ്റില്ല. അതുപോലെ തന്നെ പിടിച്ചടച്ചിട്ട് തന്റെ അച്ഛനെ കാണാതിരിക്കാൻ വേണ്ടി എത്ര നാള് അമൃതയ്ക്ക് അങ്ങനെ പറ്റും? അപ്പോൾ ഇത് നമുക്ക് തന്നെ പാപ്പുവിന്റെ സംസാരത്തിൽ നിന്നറിയാം, ഇത് ഈ കുട്ടിയുടെ തന്നെ ഡിസിഷനാണ്. ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, തന്റെ അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അമൃത പറയും അങ്ങനെയൊന്നും പറയരുത് അച്ഛനെ കുറിച്ച്, അച്ഛൻ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി വേണം പ്രാർത്ഥിക്കാൻ, അത്ര പ്യുവർ ആയിട്ടുള്ള സോൾസ് ആണ് തന്റെ അമ്മാമ്മയും അഭിരാമി സുരേഷും അമ്മയും എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഒക്കെ ബക്സ് മീഡിയയിൽ കിട്ടും, നിങ്ങൾ അത് പോയി കാണണം. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതെല്ലാം കേട്ട് തകർന്ന് തരിപ്പണമായി ബാല എന്താണ് പറയുന്നതെന്നും കൂടി നമ്മൾക്ക് ഇവിടെ കാണാം.
If you love me, ഇനി എന്നോടും എൻ്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പപ്പ ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോൾ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എൻ്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോൾ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എൻ്റെ ദൈവയുടെ കഥ. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല.
അദ്ദേഹം ആകെ തകർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളെല്ലാം നിറഞ്ഞ് ഒഴുകുന്ന ഒരു അവസ്ഥയാണ്. അദ്ദേഹം ഇതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാൻ എന്താണ് കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കുട്ടി എന്തിന് തിരിച്ച് പ്രൊവോക്ക് ചെയ്താലും ഒരു അച്ഛനെന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. അങ്ങനെ അടച്ചൊക്കെ ഇടുകയും കുപ്പി വലിച്ചെറിയുകയും ഒക്കെ ചെയ്താൽ ബാല വളരെ വിഷമത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പാപ്പുവിന്റെ കാര്യത്തിൽ ഇടപെടത്തില്ല. പാപ്പുവിനും അതാണ് വേണ്ടത്. തന്നോട് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഇനി ഞങ്ങളെ വെറുതെ വിടണം എന്നാണ് പാപ്പുവും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും അവരവരുടെ ഭാഗങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് ജീവിക്കണമെന്നാണ് പറയാനുള്ളത്. നമുക്കൊന്നും ഇതെന്ന് വളരെ വിഷമമാണ്. ഇങ്ങനെയുള്ള റിവ്യൂസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര വിഷമമാണ് ഇതെന്ന് തോന്നുന്നത്. ഇതിൽ സന്തോഷിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ ഭാഗം പിടിച്ച് മറ്റേ ആളുടെ ഭാഗം പിടിച്ച് പറയാനൊന്നും പറ്റുന്നില്ല പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഈ സമൂഹത്തിനോട് പറയാനുള്ളത്, അവര് 4 സ്ത്രീകളാണ്. അവരെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു പോയിക്കോട്ടെ. എത്ര നാളായി നമ്മുടെ ഈ സമൂഹത്തിലെ കുറെ ആൾക്കാർ ചേർന്ന് ഈ ഒരു ഫാമിലിനെ ടോർച്ചർ ചെയ്യുന്നു.
അവരെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു പോയിക്കോട്ടെ, നിങ്ങളെ ആരെയും വന്ന് അവരുപദ്രവിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഈ സ്ത്രീകൾ അല്ലെങ്കിൽ അഭിരാമി സുരേഷും amrutha suresh ഉം മോഡേൺ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതൊന്നും ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഡ്രസ്സിലല്ല കാര്യം, അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. അവരുടെ മനസ്സെല്ലാം നമ്മളെയൊക്കെ പോലെ തന്നെയാണ്. ഡ്രസ്സിന്റെ കാര്യത്തിൽ നിങ്ങൾ അവരെ അളക്കരുത്. അവരും മനുഷ്യരാണ്, എല്ലാ രീതിയിലുള്ള ഫീലിങ്സും ഉള്ള മനുഷ്യരാണ്. ആ കുട്ടിയെയും വെറുതെ നിങ്ങൾ ഇനിയെങ്കിലും നമ്മുടെ ഈ സമൂഹം വിടണമെന്നാണ് ഒരു റിക്വസ്റ്റ് ഉള്ളത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഗൈസ്.